ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ആട്ടാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മൈദ പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, മൈദാ മാവ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, മൈദ ആണെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഞാനൊരു ഗുഡ് ഡേ ബിസ്ക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിലക്കടല ഉണ്ടെന്നുണ്ടെങ്കിൽ നിലക്കടലേനെ പൊടിച്ചിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഷാമ്പു. നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്ന, തല കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ഷാമ്പു ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യം അനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമ്മുടെ വീടുകളിൽ എവിടെയൊക്കെയാണോ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം ഉള്ളത് ആ ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ അത് ചത്തുപോകും, അല്ലാന്നുണ്ടെങ്കിൽ അത് എരിഞ്ഞിട്ട് പിന്നെ ആ പരിസരത്തേക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ എലിനെയും പെരിച്ചാതിനെയും തുരത്താനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ.